ടീച്ചറെ പെടുക്കാൻ പോണം.
നീ ഇപ്പൊ വന്നു കയറിയല്ലോ, ഉടനെ നിനക്ക് മൂത്രമൊഴിക്കാൻ മുട്ടുന്നോ?
സത്യമായിട്ട് ടീച്ചറെ മൂത്രമൊഴിക്കാൻ മുട്ടണ്. ഞാൻ തോനെ വെള്ളം കുടിച്ച്.
ആ ശരി ശരി, ബാത്റൂമിൽ പോയി എടുത്തിട്ടോ ആവോ. പെട്ടെന്ന് വരണം കേട്ടാ.
ആ ടീച്ചറെ, അപ്പുവിനെ കൂടെ കൂട്ടുകൊണ്ട് പോട്ടാ. ആ, ഞാൻ വരൂല. എന്റെ കാലിൽ കൂടെ പെടുക്കും ടീച്ചറെ.
അപ്പോ നീ എന്താ കുസൃതി തരം കാണിക്കുന്നത്?
ടീച്ചറെ ചുമ്മാ ടീച്ചറെ കള്ളം പറയണ്. ഇല്ല ടീച്ചറെ, കഴിഞ്ഞ ദിവസം ഞാൻ കണ്ടില്ല അല്ല അപ്പുവിന്റെ കാലിൽ കൂടെ മൂത്രം ഒഴിച്ചു കൊടുത്ത്.
എല്ലാവരും നോക്കിക്കോ, നല്ല അടിയുണ്ട്, നോക്കിക്കോ. ഒറ്റയ്ക്ക് പോയി എടുത്തിട്ടോ. അപ്പോ
ആ, ടീച്ചറെ എനിക്ക് പേടിയാവണ്.
വാ, ഞാനിവിടെ കൂട്ടുവരാം. ബാ.
ആ.
എന്താ മൂത്രം ഒഴിക്കണ്ടേ നിനക്ക്?
ടീച്ചറെ ഞാൻ പോവാം ടീച്ചറെ ലല്ലുവിന്റെ കൂടെ. എനിക്ക് മൂത്രം ഒഴിക്കാൻ മുട്ടാണ്. എനിക്ക് വാ, നമുക്ക് പോയി മൂത്രം ഒഴിച്ചിട്ട് വരാം.
വേഗം വരണം കേട്ടാ രണ്ടുപേരും.
ആ ശരി ടീച്ചറെ. എടി നമുക്ക് കളിച്ചാടി, നമുക്ക് ഓടിത്തൊട്ട് കളിക്കാം. ആ ഞാനും ഉണ്ട് കളിക്കാൻ. ഞാനും കൂടെ നിങ്ങളെ കൂടെ കളിച്ചോട്ടാ. ആ ശരി അപ്പു, നീ വാ നമ്മളെ കൂടെ കളിക്കാൻ. ആരാ പിടിക്കും? ഞാൻ നിങ്ങളെല്ലാം ഓട്ടിക്കാം, നിങ്ങൾ ഓടിപ്പോയാ മതി. ശരിയടി പിങ്കി. എങ്കി എല്ലാരും ഓടിക്കോ, പിങ്കി നമ്മൾ ഓട്ടിക്ക്. എന്നെ പിടിച്ചാ കിട്ടൂല. കൂ, കൂ, കൂ. ഏ, എങ്കി നിന്നെ തന്നെ ഞാൻ ഫസ്റ്റ് പിടിക്കും. എന്നെ പിടിച്ചാ കിട്ടൂല. അയ്യോ, ഓടിക്കോ, ദേ ഇവിടെ വരുന്നേ. എടി, ക്ലാസ് റൂമിൽ നിന്ന് കളിച്ചാ മതി, വെളിയിൽ പോണ്ട.
ആ എല്ലാരും കളിക്കാണോ?
അതെ ടീച്ചറെ, നമ്മൾ ഓടിത്തൊട്ട് കളിക്കാണ്.
ആ ക്ലാസ്സിന് വെളിയിൽ ആരും ഇറങ്ങണ്ട കേട്ടാ, നല്ല വെയിലുണ്ട്. ക്ലാസ് റൂമിനകത്ത് നിന്ന് കളിച്ചാൽ മതി കേട്ടാ. ഒന്ന് ഓടപ്പോ ഒന്ന് വീഴുകയും ചെയ്യല്ലേ മക്കളെ.
ഇല്ല ടീച്ചറെ. അയ്യോ, അതാ പിങ്കി വന്ന്, എല്ലാരും ഓടിക്കോ. ഏ, പിടിച്ചേ, പിടിച്ചേ, മുത്തിനെ പിടിച്ചേ. അടുത്ത മുത്ത ഓട്ടിക്കാൻ വാ നമ്മളെ. എടി, എന്നെ എന്തിനാടി പിടിച്ചത്? അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റൂല കേട്ടാ, കൈ കിട്ടണോരെ ഞാൻ പിടിക്കും. എടി നീ അപ്പുനെ പോയി പിടി. ആ ശരിയടി. ടണ്ടടാ, ടണ്ടടാ. അപ്പു നീ ഇങ്ങനെ പിടിച്ചിട്ട് കാര്യമുള്ളടാ. എടി എന്നെ മാത്രം അങ്ങനെ പിടിക്കാൻ പറ്റൂല കേട്ടാ. ദേ, കൈ കിട്ടണോരെ പിടിക്കും കേട്ടാ. അങ്ങനെ പറയല്ലേ, കൈ കിട്ടിയാലല്ലേ പിടിക്കോള്. ഓടടി, എന്നെ പിടിക്കാൻ ഓടിക്കടി. ഇനി ഇവനെ പിടിച്ചിട്ടാണ് കാര്യമുള്ളൂ. എടി അടുത്ത പിങ്കി നിൽക്കുന്നതൊക്കെ പിടിച്ചൂടെ അവളാ? ലല്ലു ഓടി വാ, ഇവത്തിങ്ങൾ ഓടിത്തൊട്ട് കളിക്കണ്. ഏ, എവിടെ? പെട്ടെന്ന് വാടാ പൊട്ടാ. ഉം, ആരെ പിടിക്കാൻ? എല്ലാരും കൂട്ടത്തോടെ നിക്കല്ലേ. എടാ എന്താടാ, നമുക്ക് പിള്ളേരെ പിടിച്ച് കൊടുക്കാടാ. ആ ആ ശരിയടാ, ഒന്ന് വാടേ പെട്ടെന്ന്. ആ, അയ്യോ ഓടിക്കോ എല്ലാരും. എടാ നമുക്ക് അപ്പൂനെ പിടിച്ച് കൊടുക്കാടാ. ആ ശരി ശരി, അവ ഇങ്ങോട്ട് ഓടി വരുമെന്ന് പെട്ടെന്ന് പിടിച്ചോളേ. ആ നമുക്ക് അറിയാത്ത കണക്ക് നിക്കാം. ദേ, നിങ്ങൾ കളിക്കാൻ വല്ല വരുന്നാടേ? ഓ നമ്മള് കളിക്കാനൊന്നും ഇല്ലേ? നിങ്ങളെല്ലാം അങ്ങ് കളിച്ചോ. ആ കളിക്കല്ലെങ്കിൽ കളിക്കണ്ട, പോ അവിടന്ന്.
ദേ പിള്ളേരെ എല്ലാരും ഓടിക്കോ ഇങ്ങോട്ട്. ആ, പിങ്കി, നീ അവിടെ നില്ല്, നിന്നെ തന്നെ ഞാൻ പിടിക്കൂടി. ദേ, അത് അപ്പൂനെ പിടിച്ച് നമ്മളെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ആ, വിടടാ എന്നെ. എടാ, എന്നെ വിട്. ദേ, പെട്ടെന്ന് പിടിയെടാ ഇവനെ. ആ, എന്നെ വിട്, എന്റെ കൈ വേദനിച്ചണ്. ആ, ടീച്ചറേ, ടീച്ചറേ. വിടൂല നമ്മള്. നീ എന്തിന് ടീച്ചറിനെ അത് പറഞ്ഞു കൊടുത്ത കാലില് മൂത്രമൊഴിച്ച കാര്യം? അവിടെ നില്ലടാ, നിന്നെ ഇപ്പൊ ഞാൻ വന്ന് പിടിക്കൂടാ. ടീച്ചറേ, എന്നെ പിടിച്ച് വെച്ചിരിക്കുന്നു ടീച്ചറേ. എന്നെ വിടണില്ല. അവനെ വിടല്ലേ, ഞാൻ വന്ന് പിടിച്ചിട്ട് വിട്ടാ മതി. പെട്ടെന്ന് ഒന്ന് പിടിയടി വേണമെങ്കി. ആ, എന്നെ പിടിക്കല്ലേ. കൈ വേദനിച്ചണ്. വിട്. അപ്പൂനെ പിടിച്ചേ. അപ്പൂനെ പിടിച്ചേ. ആ, ഇനി വിട്ടോടാ. എന്റെ കയ്യെ പിടിച്ചോടിച്ച് ആ ടീച്ചറിന്റെ ഭാര്യ കൊടുക്ക. അപ്പൂനെ പിടിച്ചേ. ദേ, എല്ലാരും ഓടി വാ, ഞാൻ അപ്പൂനെ പിടിച്ചേ. അപ്പു കരയാണ്. ഏ, എന്തിനാ അപ്പു കരയണ? എനിക്ക് അറിഞ്ഞൂടാ. അപ്പു ഞാൻ പിടിച്ചപ്പോഴേ കരയാണ്. അപ്പു, നീ എന്തിനാ കരയണ? എടി പിങ്കി, ഇവരെല്ലാരും കൂടെ എന്നെ പിടിച്ചു കൊടുത്തെടി, പിടിക്കാൻ വേണ്ടിട്ട്. നീ പോടാ കൊരങ്ങാ. ഞാൻ ടീച്ചറിന് പറഞ്ഞു കൊടുക്കൂടാ. ദാ, നിന്നെ കൊരങ്ങാന്ന് വിളിച്ചാ മതി. ആഹാ, അവനെ കൊരങ്ങാന്ന് വിളിച്ചാ നീ കാണിച്ചു തരാനാ നിന്നെ ഞാൻ ഇന്ന്. എടി, ലില്ലി, ഞാനേ അപ്പൂനെ പിടിച്ച്. അവൻ വരണില്ല, അവൻ കരഞ്ഞോണ്ടിരിക്കാണ്. അപ്പോ, വാ അപ്പു നമ്മളെ പിടിക്കാൻ. എന്നെ കൈ വേദനിച്ചാണ്. ഇവരെല്ലാരും എന്നെ പിടിച്ചു കൊടുത്ത് എന്നെ പിടിക്കാൻ വേണ്ടിട്ട്. ആര്? ലല്ലുവാ? അതെ, ഈ ലല്ലു. ഇവനിക്കിന്ന് ഞാൻ ഒരു പണി കൊടുക്ക്, നോക്കിക്കോ. ദാ ലല്ലു, നീ എന്താണ് അപ്പുനെ അടിച്ചത്? ഞാൻ അപ്പുനെ മാത്രല്ല, നിന്നെ അടിക്കും ഞാൻ. നമ്മള് ഗുണ്ടാ ഗുണ്ട, നിന്നെ ഇടിച്ച് റൊട്ടിയാക്കും. ഞേ, നിന്നെ പപ്പടാക്കും, നിന്നെ പപ്പടം. ലല്ലു, എന്നെ പപ്പടാക്കൂന്ന് പറഞ്ഞടാ ഇവള്. നീ കരയാതിരിക്കടാ. ഈ പിള്ളേരെല്ലാം ചെയ്താണ്ടല്ല. ആ. എടാ, നീ എന്നെ എന്തറിയോടി? എന്നെ പപ്പടാക്കൂന്ന് പറഞ്ഞു. ടീച്ചറേ, ടീച്ചറേ, ഇവിടെ അടി നടക്കണേ.
എന്തുവാണ് അവിടെ ബഹളം?
ടീച്ചറേ, ടീച്ചറേ.
എന്താ അപ്പു?
ഈ ലല്ലു എന്റെ കയ്യെ പിടിച്ച് വളച്ചത് ടീച്ചറേ. ഇല്ല ടീച്ചറേ, ഇല്ല.
അവിടെ നീ ഇരിക്കടാ.
പോട്ട്, നീ കരയല്ലേ. ടീച്ചറിന്റെ പണി അവനിക്ക് നല്ല അടി കൊടുക്ക ടീച്ചറെ.
അപ്പോ അപ്പോ എന്തിനാ കരയുന്നേ?
ടീച്ചറെ, ഇവളെന്നെ പപ്പടാക്കൂന്ന് പറഞ്ഞു ടീച്ചറെ. ടീച്ചറെ, കള്ളാണ് ഇവള് പറയണ. ഞാൻ അങ്ങനൊന്നും പറഞ്ഞില്ല. പറഞ്ഞു ടീച്ചറെ, എന്നെ ഇവനെ പപ്പടാക്കൂന്ന് പറഞ്ഞു.
ഓ, അത് ഞാൻ വിശ്വസിച്ചു. നിന്നെ പപ്പടാക്കുമെന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിച്ചേട്ടാ. ആരും കളിക്കണ്ട, എല്ലാരും അവരുടെ സീറ്റിൽ പോയിരുന്നേ. പോപ്പാ
ഈ ലല്ലു കാരണം കളിക്കാൻ താമസിക്കൂല.
പറഞ്ഞിട്ടില്ല എല്ലായിടത്തും സീറ്റിൽ പോയിരിക്കാൻ.
എടി മുത്തേ, എന്താടി? നിനക്ക് നാണയില്ലേ ഗുണ്ടെന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കാൻ? ആ വലിയൊരു ഗുണ്ട വന്നിരിക്കുന്നു, ഗുണ്ട കാണിച്ചു തരാടാ ഇന്ന്. അപ്പൊ നമ്മള് ഗുണ്ടയാണല്ലേ? അപ്പൊ കരയണ്ടല്ലേ? കണ്ണീര് നിർത്തണ കൊരങ്ങ. ഈ ലല്ലുവിനെ കരയിപ്പിച്ചിട്ട് എനിക്ക് വേറെ കാര്യമുള്ളൂ, നോക്കിക്കോ. ശരിയാ, ഇനി എന്ത് ചെയ്യും നമ്മള്? നമുക്കേ വെളിയിൽ നിന്നൊരു ഉറുമ്പെടുത്തോണ്ട് നമ്മുടെ തലയിൽ ഇട്ട് കൊടുത്താലാ അപ്പൊ അത് കടിച്ച് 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 അവൻ കരഞ്ഞോണ്ടിരിക്കൂടി. ഓ നല്ല ബുദ്ധി. വേണ്ടല്ലേ? പിങ്കി പിങ്കി, എന്താടി ലില്ലി? നമുക്ക് ഈ ലല്ലുവിനിട്ടൊരു പണി കൊടുക്കണോടി. ഉം, അതിനിപ്പോ എന്താ ചെയ്യാൻ? നീ അവന്റെ തലയിലിട്ടൊരു കൊട്ടുകൊടു, എന്നിട്ട് അവൻ നോക്കുമ്പോ തിരിഞ്ഞിരിക്കണേ. ആ ആ ശരി ശരി, ഞാനും മുത്തും അങ്ങോട്ട് തിരിഞ്ഞിരിക്കാം കേട്ടാ, നീ പെട്ടെന്ന് തിരിയണേ. ആ ശരി ശരി. അയ്യോ, ഞാൻ നിന്നെ അടിച്ചില്ല. കള്ളം പറയരുത്, നീ എന്റെ തലയിൽ എന്തിനാ അടിച്ചത്? സത്യമായിട്ട് ഞാൻ നിന്നെ അടിച്ചില്ല. നീ എന്റെ തലയിൽ ആരാ അടിച്ചല്ല? സത്യം പറയടാ, എന്തിനാ എന്നെ അടിച്ചത്? അയ്യോ, എന്നെ ഞെക്കല്ലേ, ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ല. ആ. എടി, നീ പോയി ടീച്ചറിന്റെ പറഞ്ഞിട്ട് വാ. ആ, ഞാൻ പോയി പറഞ്ഞിട്ട് വരാം. അയ്യോ, എന്നെ ഞെക്കല്ലേ, ഞാൻ നിന്നെ ഒന്നും ചെയ്തില്ല.
ഹലോ,
ടീച്ചറെ, ഇവന്റെ തലയിലിട്ട് അടിച്ചത് ടീച്ചറെ. ഇല്ല ടീച്ചറെ, സത്യമായിട്ട് ഞാൻ ഒന്നും ചെയ്തില്ല. ഇവൻ എന്റെ കൈ തീട്ട് തേക്കി തന്ന്. അവനിക്ക് അങ്ങനെ തന്നെ വേണം. ഉം, മിണ്ടാതിരി, നമ്മളാണ് ചെയ്തെന്ന് പറയണ്ട. നീ വാ.
വന്നപ്പോൾ ഞാൻ പറയണം മിണ്ടാതിരിക്കണം മിണ്ടാതിരിക്കണോന്ന്. ഇരിക്കോടാ. ഏ പിള്ളേരെ ഉപദ്രവിക്കോ നീ? മര്യാദയ്ക്കിരുന്നോളാം, നോക്കിക്കോ.
അയ്യേ, ലല്ലൂര് ടീച്ചറിന്റെ അടി കിട്ടിയേ. കൂക്കൂ. അടി കിട്ടിയേ, ലല്ലൂര് അടി കിട്ടിയേ, അടി കിട്ടിയേ. കൂക്കൂ, കൂക്കൂ. ഞാൻ അമ്മേടെ പോയി പറഞ്ഞു കൊടുക്കും. ഈ പിള്ളേർക്ക് എല്ലാവർക്കും ഒരു പണി കൊടുക്കാം. ആഹാ, നിനക്ക് ഞാൻ കാണിച്ചു തരാം. ദേ, എല്ലാരും ഓടിക്കോ. ദാ അപ്പൊ നമ്മൾ അടിക്കാൻ പറഞ്ഞേ. അയ്യേ, പേടിത്തൂറൽ ഓടിപ്പോയേ. കൂ, കൂ, കൂ.